ഏത് പ്രായത്തിലുള്ള സ്ത്രീകളെയും അഫക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് അണ്ഡാശയ ക്യാൻസർ അഥവാ OVARIAN CANCER എന്ന് പറയുന്നത്. അണ്ഡാശയത്തിലെ അസാധാരണമായിട്ടുള്ള കോശങ്ങൾ അനിയന്ത്രിതമായിട്ട് വളർന്ന് വിഭജിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് OVARIAN CANCER എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ വളരെ കുറച്ച് ഭക്ഷണം കഴിച്ചാലും പെട്ടെന്ന് വയറ് വീർത്തു വരുന്ന ഒരവസ്ഥ. ഈ ഒരു ലക്ഷണം കോൺസ്റ്റിപ്പേഷൻ ഉള്ളപ്പോഴും ഇറിറ്റബിൾ ബവൽ സിൻഡ്രംസ് ഉള്ളപ്പോഴും അതുപോലെ തന്നെ അസിഡിറ്റി ഉള്ളപ്പോഴും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു ലക്ഷണം വെച്ച് മാത്രം നമുക്ക് ഈ ഒരു രോഗാവസ്ഥ നിർണ്ണയിക്കാൻ പറ്റില്ല. മറ്റൊരു ലക്ഷണമാണ് പെൽവിക് ഭാഗത്ത് വേദന, അടിവയറ്റിൽ അസ്വസ്ഥത, ഇത്തരം ലക്ഷണങ്ങൾ. ഇത്തരം ലക്ഷണങ്ങൾ ട്യൂമർ ഉള്ളപ്പോൾ ഉണ്ടാവുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ് പെൽവിക് ഭാഗത്തെ വേദനയും അടിവയറ്റിൽ ഉണ്ടാവുന്ന അസ്വസ്ഥതയും. പക്ഷേ എൻഡോമെട്രിയോസിസ് ഉള്ള അവസ്ഥകളിലും അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്തും അല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസിൻ്റെ സമയത്തും ഒക്കെ ഈ ലക്ഷണം കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഒരു ലക്ഷണം വെച്ച് മാത്രം നമുക്ക് ഒരു രോഗാവസ്ഥ നിർണ്ണയിക്കാൻ പറ്റില്ല. മറ്റൊരു ലക്ഷണമാണ് ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സ്. ആർത്തവ ചക്രത്തിൽ എന്തെങ്കിലും വ്യതിയാനങ്ങൾ കണ്ടുവരികയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ആർത്തവ വിരാമം കഴിഞ്ഞതിന് ശേഷം അമിതമായിട്ട് ബ്ലീഡിങ് വരുന്ന ഒരു അവസ്ഥയും ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുപോലെ പ്രോട്ടീൻസിൻ്റെയും ഹോർമോൺസിൻ്റെയും ഒക്കെ അളവിൽ വ്യതിയാനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം കണ്ടുവരാറുണ്ട്. ഓവേറിയൻ ക്യാൻസറിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ചില ജീനുകളിൽ ഉണ്ടാവുന്ന ജനിതക മ്യൂട്ടേഷൻ കാരണം OVARIAN CANCER വരാം. പാരമ്പര്യമായിട്ട് ഇത്തരം ജനിതക മ്യൂട്ടേഷനുകൾ ഉണ്ടെങ്കിൽ വരാം. എൻഡോമെട്രിയോസിസ് ഉള്ള സ്ത്രീകളിൽ സാധാരണ എൻഡോമെട്രിയോസിസ് ഇല്ലാത്ത ഒരു സ്ത്രീയെ അപേക്ഷിച്ച് OVARIAN CANCER വരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്. അതുപോലെ അമിതമായിട്ടുള്ള പുകവലി, ഒട്ടുമേ എക്സസൈസോ അല്ലെങ്കിൽ മറ്റ് ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നും ഇല്ലാതെ സെഡൻഡറി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈല് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് വരാം. അമിതമായിട്ട് വണ്ണമുള്ളവർക്ക് OVARIAN ക്യാൻസറിൻ്റെ ചാൻസ് കൂടുതലാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളും കാരണങ്ങളും ഒക്കെ മറ്റ് പല അസുഖങ്ങൾക്കും കണ്ടുവരാറുള്ളത് കൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് അതിനുവേണ്ട ടെസ്റ്റുകൾ ചെയ്ത് മാത്രം രോഗം സ്ഥിരീകരിക്കുക. ഒരിക്കലും ഈ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ ഇത്തരം കാരണങ്ങളോ വെച്ച് ഈ രോഗാവസ്ഥ വരും എന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല.